പ്രിയമുള്ള കുട്ടികളെ, ഇതേവരെ +1 അഡ്മിഷനൊന്നും ലഭിക്കാത്ത +1 അഡ്മിഷന് വേണ്ടിയിട്ട് പ്രതീക്ഷകളോടെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഫസ്റ്റ് Supplementary Allotment പ്രകാരമുള്ള അഡ്മിഷനൊക്കെ ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്രാവശ്യം സെക്കൻഡ് അലോട്ട്മെൻറ്റ് കൂടി അനുവദിച്ച് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. 9-ാം തീയതിയാണ് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. 9 മുതൽ 11 വരെ ഇതേവരെ +1 അഡ്മിഷൻ കിട്ടാത്ത കുട്ടികൾക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ അപേക്ഷ കൊടുക്കാം. നിങ്ങളുടെ അപേക്ഷ പുതുക്കി നൽകാം. ഈ വിവരം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പെട്ടെന്ന് ഈ വീഡിയോ ചെയ്തത്. അതുകൊണ്ട് നിരാശപ്പെടാതെ വളരെ ശ്രദ്ധിച്ച് തന്നെ നിങ്ങൾ സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് നിങ്ങളുടെ അപേക്ഷ പുതുക്കി നൽകണം. കൃത്യമായിട്ടുള്ള വേക്കൻസിയുടെ ആ വിവരം ഇപ്പോൾ പരീക്ഷാഭവൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടാവും. ഈ വീഡിയോ ചെയ്യുമ്പോൾ അത് പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഏതാണ്ട് 22,114 വേക്കൻസികൾ ഉണ്ടെന്നുള്ളതാണ് കിട്ടിയിട്ടുള്ള ഒരു വിവരം എന്ന് പറയുന്നത്. അത് 30,000 വരെ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എത്രയാണ് കൃത്യമായിട്ട് അറിയില്ല. ഏതായാലും ഇപ്പോൾ അത് ആ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ. ആ ലിസ്റ്റ് വേക്കൻസി ലിസ്റ്റിനെ കുറിച്ചുള്ള ആധികാരികമായ കൃത്യമായ വിവരങ്ങൾ ലഭിച്ചതിന് ശേഷം അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോമ്പിനേഷനിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂള്, അത് വീട്ടിൽ നിന്ന് പോയി വരാൻ സൗകര്യത്തിലുള്ള സ്കൂളുകളാണെങ്കിൽ അങ്ങനെ എങ്ങനെയാണോ നിങ്ങൾക്ക് സൗകര്യം അത് നോക്കിക്കൊണ്ട് നിങ്ങൾ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യണം, ആ സ്കൂളുകൾ നിങ്ങൾ എന്ത് ചെയ്യണം, പിന്നെ ഈ സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഓപ്ഷനിൽ കൊടുക്കണം. അപ്പം പ്രയോറിറ്റൈസ് ചെയ്തിട്ട് നിങ്ങൾ കൊടുക്കുക. ഇതേവരെ കിട്ടാത്ത കുട്ടികളാണല്ലോ ഇപ്പോൾ ഈ സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് അപേക്ഷിക്കുന്നത്. അപ്പം ഇനിയൊരു ചാൻസ് ഉണ്ടാവില്ല, ഇനി തേർഡ് Supplementary Allotment ഉണ്ടാവില്ല എന്നാണ് അറിയുന്നത്. അപ്പോൾ ലാസ്റ്റ് ചാൻസാണ്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് കൊടുക്കുക. വേക്കൻസികൾ എവിടെയൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് വെബ്സൈറ്റ് നോക്കിയിട്ട്, പരീക്ഷാഭവൻ്റെ വെബ്സൈറ്റ് നോക്കിയിട്ട് എവിടെയൊക്കെയാണ് വേക്കൻസികളുള്ളത്, നിങ്ങൾക്ക് നിങ്ങളുടെ കോമ്പിനേഷനുള്ള വേക്കൻസി എവിടെയൊക്കെയാണുള്ളത്, നിങ്ങൾക്ക് സൗകര്യപ്പെടുന്ന സ്കൂളുകൾ, പിന്നെ സൗകര്യപ്പെടുന്ന കോമ്പിനേഷൻ ഒക്കെ നോക്കിയിട്ട് നിങ്ങളെ സമയത്ത് തന്നെ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഒന്നുകൂടി പറയാണ്, 9 മുതൽ 11 വരെയാണ് അപേക്ഷിക്കാനുള്ള സമയം എന്ന് പറയുന്നത്. സെക്കൻഡ് അലോട്ട്മെൻറ്റിന് അപേക്ഷിക്കാനുള്ള സമയം ജൂലൈ 9 മുതൽ 11 വരെയാണ്. വേക്കൻസി ലിസ്റ്റൊക്കെ അറിഞ്ഞതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. വളരെയധികം വിജിലൻ്റായിട്ട് ഇരുന്നാലേ നമുക്ക് സമയത്തിൽ അപ്ലൈ ചെയ്യാനും അഡ്മിഷൻ വാങ്ങാനും കഴിയുള്ളൂ. ഇനിയും അഡ്മിഷൻ കിട്ടാത്ത കുട്ടികൾക്ക് എല്ലാവർക്കും അവർക്ക് ഇഷ്ടപ്പെട്ട സ്കൂളിലും അവർക്ക് ഇഷ്ടപ്പെട്ട കോമ്പിനേഷനും തന്നെ അഡ്മിഷൻ കിട്ടട്ടെ എന്ന് ഇന്ന് സർവശക്തനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കൊച്ചു വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. പോലുള്ള
ഈ വീഡിയോ വീക്ഷിച്ചതിന് ഒരുപാട് നന്ദി. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. Okay, thank you, all the best. Jai Hind.